എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പം അദ്ദേഹം ഇല്ലാന്ന് തോന്നുന്നില്ല. ഇപ്പം എന്നെ പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാൻ വിളിക്കുമ്പം ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ വിളിക്കാറുള്ളൂ. ജോലി ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ജോലിയല്ല ജീവിതമായിരുന്നു, അദ്ദേഹത്തിന്റെ ജീവിതമാണത്. അതെ അതെ, എന്നും അദ്ദേഹമാണ്. ഉമ്മൻചാണ്ടിക്ക് പകരക്കാരനില്ല, ഉമ്മൻചാണ്ടിക്ക് പിൻഗാമിയുമില്ല.
മലയാളക്കര ഉള്ളിടത്തോളം മറക്കാത്ത രാഷ്ട്രീയ നേതാവ്, മാതൃകയാക്കേണ്ട മനുഷ്യസ്നേഹി, പുതുപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞ് ഉമ്മൻചാണ്ടി സർ ഓർമ്മയായിട്ട് 1 വർഷം തികയുന്നു. ഈ ഒരവസരത്തിൽ അദ്ദേഹത്തിന്റെ മകനും വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന കോൺഗ്രസ് MLA Shri Chandy Oommen നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
ചാണ്ടി സാറില്ലാത്ത ഒരു വർഷം ഒരു മകനെന്നുള്ള നിലയിൽ എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കുന്നു സർ?
എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പം അദ്ദേഹം ഇല്ലാന്ന് തോന്നുന്നില്ല. അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന്റെ ഇപ്പം എന്നെ പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാൻ വിളിക്കുമ്പം ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ വിളിക്കാറുള്ളൂ. ഞാൻ ഈ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് പോയപ്പം ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷന് കൊടുത്ത പ്രൊഫൈൽ കേട്ട് ഞാൻ ഞെട്ടി. കാരണം എൻ്റെ പ്രൊഫൈലല്ലത്, എൻ്റെ പിതാവിൻ്റെ പ്രൊഫൈലാണ്. SB college, CMS, law college. എനിക്ക് ആദ്യം പിടികിട്ടിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, അദ്ദേഹം ഗൂഗിൾ ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടി എന്നടിച്ചാൽ ഗൂഗിൾ ചെയ്ത് ആ പ്രൊഫൈൽ എടുത്ത് പുള്ളി എനിക്ക് പകർന്നു തന്നെ. അപ്പൊ അങ്ങനെ അദ്ദേഹം ജനമനസ്സിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരാള് ഒരു സ്ഥലം വിട്ടു പോകുമ്പോൾ പാർട്ട് ഓഫ് ഹിം ഡൈസ് എന്നാണ് പറയുന്നത്. When one person leaves place, part of him dies. ഇവിടെ ഒരാൾ മരിച്ചപ്പോൾ, പൂർണ്ണമായി ഇല്ലാതായപ്പോൾ, മുഴുവനായിട്ട് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യുകയാണ്, പൂർണ്ണമായിട്ട് ജീവിച്ചു വരികയാണ്. അതാണ് ഈ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
ചാണ്ടി ഉമ്മൻ്റെ കുട്ടിക്കാലം അവിടെ മുതൽക്ക് ശ്രീ ഉമ്മൻചാണ്ടി എങ്ങനെയാണ് ഒരു ഇൻഫ്ലുവൻസായി വളർന്നത്?
അദ്ദേഹമാണ് എന്നെ വഴി നടത്തിയത്. അദ്ദേഹം കൂടുതലില്ലായിരുന്നു എന്ന് പറഞ്ഞാലും അദ്ദേഹം എന്നൊരു എന്താ പറയുക, ഏതൊരു കുട്ടിക്കും അവൻ്റെ ഫാദറാണ് സൂപ്പർ ഹീറോ. അപ്പോൾ അറിഞ്ഞോ അറിയാതെ അന്ന് അത് തന്നെയാണ്, ഇന്നും അതാണ്. അപ്പോൾ അദ്ദേഹം എന്നും ശരിയാണ് എന്നുള്ളതാണ് എൻ്റെ തോന്നൽ.
സമയം നോക്കാതെ ജോലി ചെയ്തിരുന്ന ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് കുടുംബ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളൊരു ക്യൂരിയോസിറ്റി വരും.
സമയം ജോലി ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ജോലിയല്ല ജീവിതമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതമാണത്. അപ്പൊ അദ്ദേഹം ജീവിക്കുമായിരുന്നു ജീവിതകാലം മുഴുവൻ. അപ്പൊ ആ ജീവിതത്തിൽ ജോലി ഭാഗമായി പറയുന്നു എന്നുള്ളൂ. ജീവിതമാണ് മുഴുവൻ സമയം. അപ്പം അവസാന മാസത്തിൽ പോലും കത്തുകൾ ഒപ്പിട്ട് അദ്ദേഹം നമ്മളെ വിട്ടുപോവുകയാണ്.
അപ്പോൾ കുട്ടിക്കാലത്ത് അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഇങ്ങനെ തിരക്കിട്ട് നടക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ആ ഒരു ഓർമ്മയാണോ മനസ്സിലുള്ളത്?
അതെ അതെ, എന്നും അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ആളുകളുടെ ഇടയിൽ നിൽക്കുന്നതും ആളുകളെ കാണുന്നതും ആളുകളെ ഇടപഴകുന്നതും അവരെ സഹായിക്കുന്നതും അവരോടൊപ്പം ജീവിക്കുന്നതും അവരോടൊപ്പം ഓടി നടന്നതും അവരോടൊപ്പം ചിരിക്കുന്നതും അവരോടൊപ്പം അവരുടെ ദുഃഖങ്ങളിൽ പങ്കിടുന്നതും അവരുടെ സന്തോഷങ്ങൾ പങ്കിടുന്നതും ഒക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ആദ്യത്തെ കാഴ്ച മുതൽ, എൻ്റെ ഫാദർ കിടക്കുന്ന റൂമിൻ്റെ കാഴ്ച മുതൽ അവസാനം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച വരെ എൻ്റെ മനസ്സിൽ നിർത്തിയ.
ഏത് മൊമെന്റിലാണ് ചാണ്ടി ഉമ്മൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കും എന്നുള്ളൊരു ചിന്തയുണ്ടാവുന്നത്?
അല്ല, എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ട് ഞാൻ ഡിസൈഡാണ്. എൻ്റെ സ്കൂളിൽ ചോദിച്ചാലും അറിയാം ഞാൻ ഡിസൈഡാണ്.
ഒരിക്കലും അത് അച്ഛൻ രാഷ്ട്രീയത്തിലുള്ളത് കൊണ്ട് എന്ന് മാത്രം പറയാൻ സാധിക്കുമോ ആ തീരുമാനം?
അല്ല, എന്നെ സംബന്ധിച്ച് രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, എൻ്റെ ഫാദർ എന്ന ഇൻഫ്ലുവൻസ് ഉണ്ട്. രണ്ട് ഇൻഫ്ലുവൻസാണ് എനിക്കുള്ളത്. അപ്പോൾ ആ ഇൻഫ്ലുവൻസ് എന്നെ ശക്തമായി നയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ പല വികസന പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാകുമ്പോഴും, ഫോർ എക്സാമ്പിൾ വിഴിഞ്ഞം, ഉമ്മൻചാണ്ടി സാർ ഉണ്ടാക്കി വെച്ച ഇമ്പാക്റ്റ് ചർച്ചയാവുന്നുണ്ട്. എന്നിട്ടും പല പ്രമുഖരും ഭരണപക്ഷത്തുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള പലരും ആ പേര് പറയാൻ മടി കാണിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഞങ്ങൾ അങ്ങനെ നോക്കാറില്ല. ഞാനങ്ങനെ നോക്കുന്നില്ല. ഞാൻ നോക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ എന്ത് പറയുന്നു, ജനമനസ്സിൽ എന്താണ്. ജനമനസ്സിൽ ഉമ്മൻചാണ്ടി സമം വിഴിഞ്ഞം, വിഴിഞ്ഞം സമം ഉമ്മൻചാണ്ടി. വികസനത്തിന്റെ പര്യായം ഉമ്മൻചാണ്ടി. വികസനം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞവും സ്മാർട്ട് സിറ്റിയും മെട്രോയും കണ്ണൂരും ഇൻഫോ പാർക്കും മാത്രമല്ല, ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ജീവിതത്തിൽ മാറ്റം വന്നത്. അത് പാലങ്ങൾ ഉൾപ്പെടെയുള്ള 700ഓളം പാലങ്ങൾ ഉൾപ്പെടെയുള്ളതുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. സാധാരണക്കാരന്റെ ജീവിതത്തിൽ അവന്റെ ദൈനംദിന പ്രശ്നത്തിന് എങ്ങനെ മാറ്റം കൊടുത്തു, ആ മാറ്റമാണ് എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. അതുകൊണ്ട് ജനമനസ്സിൽ അദ്ദേഹം വികസന നായകനാണ്. ആര് പറഞ്ഞാലും പറഞ്ഞില്ലേലും, പറഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ? ഇല്ല. പറഞ്ഞില്ലേ വ്യത്യാസം വരുമോ? ഇല്ല. ജനങ്ങളുടെ മനസ്സിൽ അത് തന്നെയാണ്.
ഇപ്പോൾ കൊച്ചി മെട്രോയുടെ ട്രയൽ റൺ വരെ നടത്തി, എന്നിട്ടും ഉദ്ഘാടനത്തിന് വിളിച്ചില്ല. ഇതൊക്കെ ഉമ്മൻചാണ്ടി സാറിനെ ബാധിച്ചിരുന്നോ?
ഞങ്ങളെല്ലാം അതിനകത്ത് മെട്രോ ട്രെയിനിൽ കയറി സമരം നടത്തിയതാണല്ലോ. ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ടില്ല, രമേശ് ചെന്നിത്തലയെ വിളിച്ചിട്ടില്ല, പ്രതിപക്ഷത്തെ ആരെയും വിളിച്ചിട്ടില്ല. അപ്പം മര്യാദയുള്ളൊരു സമീപനം അവരൊന്നും പ്രതീക്ഷിക്കണ്ട. ഇപ്പൊ മറ്റൊരാളുടെ മര്യാദകേട് കൊണ്ട് ഞാനെന്നെ സമാധാനക്കേട് ഉണ്ടാക്കണോ?
എനിക്കറിയാം ഞാനിത് മൊത്തം ചെയ്തത് എന്നുള്ള ഒരാൾ ചിന്തിച്ചാൽ അദ്ദേഹത്തിന് അതങ്ങനെ അസമാധാനം വരിക. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹമാണ് എത്തിച്ചത്, നടത്തിയത്, തറക്കല്ലിട്ടത് അദ്ദേഹം. 12 തറക്കല്ലിട്ടപ്പം അന്ന് പ്രധാനമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ വന്നവർ ഇന്ന് വന്ന് പറയുന്നു ഞങ്ങളാ ചെയ്തെന്ന് പറഞ്ഞാൽ അവർക്ക് പറയാം. പക്ഷെ യാഥാർത്ഥ്യമല്ല. 12 തുടങ്ങി തറക്കല്ലിട്ട് തുടങ്ങി ട്രയൽ റൺ വരെ എത്തിച്ചത് ഉമ്മൻചാണ്ടി. പിന്നെ അവർ വിളിച്ചില്ലേലും കുഴപ്പമില്ല. ഇപ്പൊ കല്ലിട്ടാൽ മാത്രമേ എല്ലാ കാര്യവും ഉള്ളതുണ്ടോ? കല്ലിട്ട് മാത്രമല്ല, പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അങ്ങനെ പരാമർശിക്കപ്പെടാതെ പോയാൽ കേരള രാഷ്ട്രീയത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു ഏടായി മാറും ഉമ്മൻചാണ്ടി എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ.
ഒരിക്കലുമില്ല. പരാമർശിക്കാതിരിക്കുമ്പോഴാണ് കൂടുതൽ നല്ലത്. ഇനിയും പരാമർശിക്കാതിരിക്കട്ടെ എന്ന് എന്റെ പ്രാർത്ഥന.
ഇപ്പോ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് പേരിൽ ഒരുപാട് പഴി കേട്ട ആൾ കൂടിയാണ്. അതിന് പേരിൽ ഒരുപാട് ജുഡീഷ്യൽ അന്വേഷണമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ഉമ്മൻചാണ്ടി സാറ് തുടങ്ങി വെച്ച ഈ ഒരു കാര്യം ഇത്രത്തോളം സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയത് ഇപ്പൊ ഭരണപക്ഷത്തിന് അത് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഒരിക്കലും തോന്നുന്നുണ്ടോ?
അല്ല, ഭരണപക്ഷം എന്ത് ചെയ്തു? To be fair to them, അവർ തടഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അധികാരത്തിൽ വന്നു, അവർക്കെന്താ ഡ്യൂട്ടി? അദാനിയാണ് പോർട്ട് പണിയുന്നത്, പണി തുടങ്ങിക്കഴിഞ്ഞു, അവൈലബിലിറ്റി ഉണ്ടാക്കണം കല്ലിന്റെ, റോ മെറ്റീരിയൽസിന്റെ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പോലും കുഴപ്പമുണ്ടായി, റോ മെറ്റീരിയൽസ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത്ര താമസിച്ചത്. ഈ ഗവൺമെന്റ് എന്താ ചെയ്യാനുണ്ടായിരുന്നത്? ബേസിക്കലി ഈ ഡെവലപ്മെന്റിന് വേണ്ടി ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇതിന്റെ ഏതെങ്കിലും സാങ്ഷൻ മേടിച്ചു കൊടുത്തോ? വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചോ? ഇതിന്റെ പെർമിഷൻ മേടിച്ചോ? ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റിനെ കൊണ്ടുവന്നോ? ഈ ഗവൺമെന്റ് എന്താ ചെയ്തേ? അതൊന്ന് പറഞ്ഞു തന്നെ. 8 വർഷത്തിനിടയിൽ ഈ ഗവൺമെന്റ് ഒരു റോളും ഇല്ല. അവർക്ക് ഈ അദാനി തുടങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യം പൂർത്തിയാക്കുന്ന, അല്ലെങ്കിൽ അത് പൂർത്തിയാക്കാൻ അദാനി അനുവദിച്ചാൽ മതി, അത്രേ അനുവദിച്ചു. അതിന് പ്രത്യേക നന്ദിയും പ്രത്യേക അഭിനന്ദനവും ഈ ഗവൺമെന്റ് അറിയിക്കുകയാണ് അദാനിയെ തടയാത്തതിൽ. ഈ വിഴിഞ്ഞം പോർട്ട് എന്തെങ്കിലും ഒരു പ്രത്യയ ശാസ്ത്ര പേര് പറഞ്ഞ് തടയാത്തതിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. അത് നന്ദിയാണ്, കേരള ജനത്തിന് വേണ്ടി ഞാൻ നന്ദി പറയുക.
ഇപ്പോൾ ഈ ഒരു തിരുവനന്തപുരത്തെ ഒരു പദ്ധതിക്ക് ചൈനീസ് ബന്ധം, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ചൈനീസ് ബന്ധം പോലും ഉണ്ടെന്നുള്ളൊരു പരാമർശം ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ LDF government ബോധപൂർവം ചെയ്യുന്നതാണെന്നാണോ വിലയിരുത്തുന്നത്?
അല്ലല്ല, ഇതല്ല ഞാൻ പറയുന്നത്. 2006 LDF government, 2004 UDF വീണ്ടും വിഴിഞ്ഞം കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിന്റെ തുടർച്ചയായിട്ട് LDF സർക്കാർ അധികാരത്തിൽ വന്നു, VS Achuthanandan ശ്രമിച്ചു. അന്ന് സൂം ഡെവലപ്പേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി വന്നു വിഴിഞ്ഞം ബിഡ് ചെയ്യാൻ. ബിഡ് ചെയ്യാൻ വന്നപ്പോൾ അവരോടൊപ്പം ഒരു ചൈനീസ് കമ്പനിയുണ്ട്. ആ ചൈനീസ് കമ്പനിയുള്ള ഒരു ബന്ധമുള്ള കമ്പനിക്ക് നമുക്ക് പെർമിഷൻ കൊടുക്കാൻ പറ്റൂ? ഇന്ത്യയുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, അനുവദിക്കാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ രാജ്യസുരക്ഷയാണ് ഏറ്റവും വലിയ, ഒരു വികസനം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇന്ത്യയെ ബാധിക്കുന്ന, ഇന്ത്യയുടെ ഇന്റഗ്രിറ്റി, ഇന്ത്യയുടെ രാജ്യസുരക്ഷ, ഇന്ത്യയുടെ ഡിഫൻസ് ബാധിക്കുന്ന ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല.
അപ്പോൾ Government of India permission deny ചെയ്തു. അത് ഏത് ഗവൺമെന്റ് ആണെങ്കിലും അത് ചെയ്യുള്ളൂ. അത് ഇന്ത്യക്ക് ചുറ്റും ശ്രീലങ്കയിൽ, മ്യാൻമാറിൽ, പാകിസ്ഥാനിൽ എല്ലാം പോർട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വളഞ്ഞുകൊണ്ട് മാൽദീവ്സിൽ ഉൾപ്പെടെ ചൈനീസ് ഇൻഫ്ലുവൻസ് വളരുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പോർട്ടിൽ ചൈനീസ് ഇൻഫ്ലുവൻസ് അനുവദിക്കാൻ പറ്റുമോ? അത് സാധിക്കത്തില്ല. സ്വാഭാവികമായ ഒരു അതിനിത്ര ചിന്തിക്കാൻ പോലുമില്ല. അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. അതൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അത് അനുവദിക്കാൻ പറ്റത്തില്ല. അതാണ് സ്റ്റാൻഡ്. അതേസമയം അദാനി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു കമ്പനി, ഇന്ത്യൻ രാജ്യസുരക്ഷയെ ബാധിക്കാത്തൊരു കാര്യം, ആർക്കും എതിർപ്പില്ല. അവർ നമുക്ക് രാഷ്ട്രീയപരമായി പല കാര്യങ്ങൾ കണ്ടേക്കാം. പക്ഷെ അത് അംഗീകരിക്കാൻ ഒരു ബിസിനസ്മാൻ എന്ന നിലയിൽ, ഇൻവെസ്റ്റർ എന്ന നിലയിൽ അതിനൊരു ബുദ്ധിമുട്ടില്ല.
എന്തുകൊണ്ടായിരിക്കും തിരുവനന്തപുരം മെട്രോ, കോഴിക്കോട് മെട്രോ ഒക്കെ അനിശ്ചിതത്വത്തിലായിരിക്കുന്നതെന്നാണ് തോന്നുന്നത്?
കാരണം അവർക്കൊരിക്കലും നടപ്പാക്കാൻ പറ്റത്തില്ല. ഇത് വികസനം നടപ്പാക്കണമെങ്കിൽ ഒരു ഇച്ഛാശക്തി വേണം, ഒരു will power വേണം, ഇത് നാടിന് വേണം എന്നുള്ള തീരുമാനം അതവരെടുക്കില്ല. അതാണ് കാര്യം.
അതപ്പോ ഈ ഒരു രണ്ടാം വട്ടവും ഭരിക്കുന്ന സർക്കാരിന്റെ ഒരു ഭരണവീഴ്ചയായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ?
100%. ഞാൻ ചോദിക്കട്ടെ, കരമന കളിയിക്കവിള റോഡ് ഉമ്മൻചാണ്ടി സർക്കാർ എത്ര എടുത്തോ അത്രയല്ലേ? ഉമ്മൻചാണ്ടി സർക്കാർ എത്ര കിലോമീറ്റർ കൊടുത്തോ അത്രയല്ലേ ഉള്ളൂ. അവിടെ മുന്നോട്ട് പോയോ? ബാലരാമപുരത്ത് മുന്നോട്ട് പോകുന്നില്ല. വിഴിഞ്ഞം അവിടെ റെയിൽ പ്രോജക്ട്, റെയിൽ കണക്ഷൻ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു, റോഡ് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, ആ സർക്കാർ ചെയ്യാവുന്നൊന്നും ചെയ്തിട്ടില്ല. സർക്കാർ ചെയ്യാവുന്ന ചെയ്തിട്ടില്ല. ആ കമ്പനി പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടനം, അതിന് ക്രെഡിറ്റ് അവരെടുക്കണം, അത് കുഴപ്പമില്ല, ക്രെഡിറ്റ് എടുത്തോട്ടെ. ഞാൻ ക്രെഡിറ്റ് കൊടുക്കുകയാണ്, ഫുൾ ക്രെഡിറ്റ് അവർക്കാണ്, കാരണം തടഞ്ഞില്ലല്ലോ.
ഇല്ല, ഇപ്പൊ റോഡുകൾ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തിട്ട് അത് പിന്നെ വിഴിഞ്ഞം എന്നുള്ള രീതിയിലോട്ടൊക്കെ എത്തി എന്നൊക്കെ ഒരു പരാമർശം ഇങ്ങനെ.
അത് യാഥാർത്ഥ്യമാണല്ലോ. നിങ്ങൾ 2011-ലെ 10-ലെ VS അച്യുതാനന്ദന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുക, അവിടെ നടന്ന എന്താണെന്ന് നോക്കുക. വിഴിഞ്ഞം പോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന റോഡ് ഉദ്ഘാടനം ചെയ്തിട്ടാണ് വിഴിഞ്ഞം തുടങ്ങിയെന്ന് പറഞ്ഞത്.
അപ്പോ
ആളുകളെ പറ്റിക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ കോട്ടയത്തോടൊരു വിമുഖത ഉണ്ടോ ഇപ്പോഴത്തെ ഭരിക്കുന്ന സർക്കാരിന്?
എല്ലാ ജില്ലയോടും വിമുഖതയുണ്ട്, കോട്ടയത്തോട് ഇച്ചിരി കൂടുതലാന്ന് വെച്ചു.
അതെന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടുതൽ വരാൻ കാരണം അതൊരു കോൺഗ്രസ് ഏരിയ ആയതുകൊണ്ടാണോ അങ്ങനെ തോന്നുന്നുണ്ടോ?
അതെനിക്ക് അവിടെ അവർക്കൊരു ശക്തി ഇല്ലാത്തതിന്റെ ഒരു തോന്നൽ അവർക്കുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
ഇപ്പോ വർത്തമാനകാല ഇന്ത്യയില് കേരളത്തില് കോൺഗ്രസിന്റെ അനിവാര്യത എത്രത്തോളാണെന്നാണ് ശ്രീ ചാണ്ടി ഉമ്മന് തോന്നുന്നത്?
അല്ല, കോൺഗ്രസ് എന്നുള്ളത് അനിവാര്യമായിട്ടൊരു ഫാക്ടറാണ്. അത് എന്നും കോൺഗ്രസ് രാജ്യത്തിന് ശക്തി പകരുന്ന ഒരു പാർട്ടിയാണ്.
കാരണം ഇപ്പോ രണ്ടാം വട്ടവും തുടർന്നുകൊണ്ടിരിക്കുകയാണ് രണ്ട് ഭരണങ്ങളും. പക്ഷെ അതിൽ ജനങ്ങളുടെ ആ ഒരു സമീപനം മാറിത്തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇപ്പൊ നരേന്ദ്രമോദിക്ക് എതിർ ഇത്രത്തോളം ശക്തനായിട്ട് രാഹുൽ ഗാന്ധി വളർന്നൊരു സാഹചര്യം. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ ഒരു വലിയ മുന്നേറ്റമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം ഇവിടെ ഉണ്ട്. അപ്പോ ഇതൊക്കെ തരുന്നത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ അതിന്റെ സമയമാകുമ്പോൾ നോക്കാം. നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇലക്ഷൻ റിസൾട്ടൊക്കെ വരട്ടെ, കോൺഗ്രസ് ശക്തിയായിട്ട് തന്നെ വരും വിചാരിക്കാം.
അതെ, ഇപ്പൊ ഉമ്മൻചാണ്ടി സാറ് ഒരു ദിവസം 19-20 മണിക്കൂറുകളോളം ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ജോലി അദ്ദേഹത്തിന്റെ ഒരു ജീവിതം തന്നെയായിരുന്നു അത്, ഒരു സമയം നോക്കാതെയുള്ള. അപ്പോ അത്തരത്തിലൊരു ജീവിതം നയിച്ചൊരു വ്യക്തിയുടെ ഒരു മകൻ എന്നുള്ള നിലയിൽ സാറിന്റെ ആ ഒരു ലൈഫ് സ്റ്റൈല് ക്യാരി ഓൺ ചെയ്യാനാണോ ശ്രമിക്കാറ്, അതോ തൻ്റെതായ രീതിയിലൊരു?
അല്ല, എനിക്ക് അദ്ദേഹത്തിന്റെ രീതി എനിക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അദ്ദേഹം ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് സമയം പോകുന്നത് അറിയാറില്ല. നമ്മളും ആളുകളുടെ ഇടയിൽ നിൽക്കാറുമ്പോൾ അങ്ങനെ തന്നെയാണ് എനിക്കും ഉള്ളത്. എനിക്ക് വലിയ സമയം ഫീൽ ചെയ്യാറില്ല. അതുകൊണ്ട് അത് തന്നെയായിരിക്കും എൻ്റെ ശൈലി.
എനിക്ക് പേഴ്സണലായിട്ടൊരു അനുഭവം ഉമ്മൻചാണ്ടി സാറായിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഒരു ചെറുപ്പത്തിൽ സാറന്ന് പ്രതിപക്ഷ നേതാവോ മുഖ്യമന്ത്രിയോ ആണ് എന്ന് തോന്നുന്നുണ്ട്. ആ സമയത്ത് കൂട്ടുകാരൻ്റെ ഒരു PSC എക്സാമിന് പോയതാണ്. അപ്പൊ ആ പോകുന്ന സമയത്ത് കാസർഗോഡ് വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഉമ്മൻചാണ്ടി സാറും കുറച്ച് സഹ രാഷ്ട്രീയ നേതാക്കളും കൂടി വരുന്നുണ്ടായിരുന്നു. അധികമായ പ്രൊട്ടക്ഷൻസോ ഒന്നുമില്ല, സാധാരണ മനുഷ്യരെ പോലെ നടന്നു വരികയാണ്. ആളുകളെല്ലാവരും പോയിട്ട് ഫോട്ടോ വരെ എടുക്കുന്നുണ്ട്, ചിലർ കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ വെക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ എൻ്റെ ഉള്ളിലൊരു കൗതുകം, എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്നൊരു തോന്നല്. ആ ഒരു മൊബൈൽ കൊണ്ട് ഞാൻ നേരെ പോയിട്ട് സാറിന്റെ അടുത്ത് പോയി സാർ ഫോട്ടോ എടുക്കുന്നു ചോദിച്ചപ്പോ വളരെ വളരെ സ്നേഹത്തോടെ എൻ്റെ മുമ്പിൽ വന്നിട്ട് എടുത്തു എന്ന് പറഞ്ഞു. ഞാനപ്പോ സാറിനെ ഇങ്ങനെ തോളത്തിങ്ങനെ കൈയിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തത്. പക്ഷെ ഇന്നത്തെ നിലവിലൊരു കേരള സാഹചര്യം നോക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകാൻ പോലും ഭയമുള്ളൊരു സാഹചര്യം ഉണ്ട്. അപ്പോ ആ ഒരു സാഹചര്യത്തേക്ക് എങ്ങനെയാണ് നോക്കുന്നത്?
ഇല്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. എൻ്റെ പിതാവിനൊരു ശൈലി, മുഖ്യമന്ത്രിക്ക് ഓരോ ശൈലി. എല്ലാവരും ഒരേ രീതിയിൽ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓരോരുത്തർക്കും ഓരോ ശൈലി. എന്താണ് ഒരാൾ കംഫർട്ടബിൾ അതനുസരിച്ച് അവർ ജീവിക്കുന്നു. നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ പിതാവിന് അങ്ങനെ ശൈലി, മുഖ്യമന്ത്രി വേറെ ശൈലി എന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ കണക്കാക്കുന്നു ആ കാര്യത്തിൽ.
പക്ഷെ വളരെ ഈസി ആയിരുന്നു എന്ന് തോന്നാറില്ല ജനങ്ങൾക്ക്?
അതെ, അതിപ്പോ അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയാണ്. കാരണം ജനങ്ങളുടെ ജീവിച്ചു, ജനങ്ങൾക്കായി എല്ലാം മാറ്റിവെച്ചു, ജനങ്ങളുടെ നിന്നു, ജനങ്ങളിൽ തന്നെ അദ്ദേഹം സാധാരണക്കാരനായി മരിച്ചു. അപ്പം സാധാരണക്കാരന്റെ ഒരു മൈൻഡ് സെറ്റാണ് അദ്ദേഹത്തിന്.
അത് ഉമ്മൻചാണ്ടി സാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്തൊക്കെ നേടിയാലും ജനങ്ങൾക്കിടയിലൊരു നല്ല പേര് കിട്ടിയില്ലെങ്കിൽ പിന്നെ കാര്യമില്ല, അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സജീവമാകാനും ജനങ്ങളെ സ്നേഹിക്കാനുമാണ് എനിക്ക് താല്പര്യം എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് തന്നെ സത്യം വിട്ടൊരു കാര്യം അദ്ദേഹം ചെയ്തിട്ടില്ല.
അതാണ് അദ്ദേഹത്തിന്റെ ജീവിത വിജയം. സത്യമാണ് ദൈവം. സത്യം ദൈവമാകുമ്പോൾ സത്യത്തിന് മതമില്ല. അപ്പൊ ആ സത്യം നമ്മളെ ഏതൊരു അപകടത്തിലും നമ്മളെ കാത്തു സംരക്ഷിക്കും. അപ്പൊ സത്യത്തിനോടൊപ്പം ജീവിച്ചു, ഇന്നും ആ സത്യം അദ്ദേഹത്തെ സംരക്ഷിക്കും.
ഉമ്മൻചാണ്ടി സാർ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെ തലയിൽ കയറി ചിലപ്പോൾ കളിക്കാൻ വരുമെന്ന് വിചാരിച്ചിട്ടാണോ ചാണ്ടി ഉമ്മൻ കുറച്ച് പരുക്കനായിട്ടല്ല അതിനെ നേരിടുന്നത്?
അത് ഞാന് ചിലപ്പോ അദ്ദേഹത്തെക്കാട്ടി സോഫ്റ്റ് ആയിരിക്കും. എന്റെ സംസാര ശൈലി കൊണ്ട് തോന്നുന്നതായിരിക്കും.
കാരണം നമ്മൾ വളരെ ഫയറിംഗ് ആയിട്ടുള്ള സ്പീച്ചസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഞാൻ എന്റെ പ്രസംഗം, എന്റെ ശൈലി വ്യത്യസ്തമാണ്. എന്റെ പ്രസംഗവും എന്റെ എന്താ പറയുക, എന്റെ പ്രവർത്തനവും വേറൊരു ശൈലിയാണ്, അദ്ദേഹത്തിന്റെ ശൈലി വേറെയാണ്. അപ്പൊ അത് ഇവോൾവ് ചെയ്യും, നമ്മളെങ്ങനെയാണ് ഇവോൾവ് ചെയ്യുന്നത് നമ്മുടെ സാഹചര്യം അനുസരിച്ച് വരുന്നതാണ്. അദ്ദേഹത്തിന് അതാണ് അദ്ദേഹത്തിന്റെ കംഫർട്ടബിൾ, ഞാനിതിലാണ് കംഫർട്ടബിൾ, എന്റെ പ്രസംഗങ്ങൾ അതാണ് കംഫർട്ടബിൾ. അദ്ദേഹവും ഫയറി ആയിട്ട് സംസാരിക്കാറുണ്ട്, പക്ഷെ അവിടെ കുറച്ച് മാത്രം. ഞാനിച്ചൂടെ ജനറലി സംസാരിക്കുമ്പോൾ ഫയറി ആയിട്ടായിരിക്കും സംസാരിക്കാറ്.
ഓക്കെ, ഇപ്പോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോ ഇത് നമ്മൾ ഉദ്ദേശിച്ചൊരിടം പോലെ തന്നെയാണ് എന്ന് തോന്നിയിട്ടുണ്ടോ, അതോ കൂടുതൽ ചലഞ്ചിങ് ആയിട്ടാണോ തോന്നിയത്?
ഇല്ല, നമ്മളിതൊക്കെ കണ്ടുവന്നുകൊണ്ടെല്ലാം ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ചലഞ്ചൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ അതേസമയം ഞാൻ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാറുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഒത്തിരി കാര്യത്തിൽ എനിക്ക് മുന്നോട്ട് പോകാനുണ്ട്. എങ്കിലും എന്നെ കൊണ്ട് ചെയ്യുന്ന രീതി ഞാൻ ചെയ്യും.
ഇപ്പോൾ ചാണ്ടി ഉമ്മനെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ ഒരു പിൻതലമുറക്കാരൻ എന്നുള്ള നിലയിലാണോ, അതോ സ്വന്തമായ ഒരു വ്യക്തിപ്രഭാവത്തിലേക്ക് പോകണമെന്നുള്ളൊരു ദൃഢമായ ചിന്തയുണ്ടോ?
ഉമ്മൻചാണ്ടിക്ക് പകരക്കാരനില്ല, ഉമ്മൻചാണ്ടിക്ക് പിൻഗാമിയുമില്ല, ആർക്കും ഉമ്മൻചാണ്ടി ആവാൻ സാധിക്കത്തുമില്ല. പക്ഷെ നമുക്കെല്ലാം ആഗ്രഹിക്കാം. എനിക്കും ആഗ്രഹമുണ്ട് അദ്ദേഹത്തെ പോലെ ആവാൻ. എത്രയോ കോടാനുകോടി മലയാളികൾ അദ്ദേഹത്തെ പോലെ ആഗ്രഹിക്കുന്നു ആവാൻ. എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കാവാൻ പറ്റില്ല. ചിലപ്പോൾ വേറെ ആർക്കെങ്കിലും ആവാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എനിക്കാവാൻ പറ്റില്ല. പിൻഗാമിയും ഇല്ല അദ്ദേഹത്തിന്. നിങ്ങൾ തന്നെ പറഞ്ഞു എന്റെ ശൈലി വ്യത്യസ്തമാണ്, എന്റെ ശൈലി വ്യത്യസ്തം. അപ്പൊ എനിക്ക് എന്റേതായ രീതിയുണ്ട്, അദ്ദേഹത്തിന് അതേ രീതി. പക്ഷെ എവിടെയോ ഇതിന്റെ ഒരു ശൈലിയിൽ ചേർച്ചയുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ റിഫ്ലക്ഷൻ എന്നിൽ ഉണ്ട് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. അതുകൊണ്ടാണ് പലയിടത്തും അദ്ദേഹത്തെ പോലെ ചിലരെങ്കിലും എന്നെ കാണുന്നത്.
സാർ, അപ്പൊ ഒരു വിമർശനാത്മകമായ രീതിയിൽ പ്രതിയോഗികള് ചില സമയത്ത് പറയാറുണ്ട്, ഈ സഹതാപ വോട്ടുകളൊക്കെ ചാണ്ടി ഉമ്മന് കിട്ടിയിട്ടൊക്കെയാണ് ജയിക്കുന്നത്. അത്തരക്കാരോട് എന്താണ് മറുപടി പറയാനുള്ളത്?
ഇപ്പം ഇവിടെ ലോക്സഭാ ഇലക്ഷൻ നടന്നു, 30,000 വോട്ടാണ് ഈ മണ്ഡലത്തിൽ ലീഡ്.
കഴിഞ്ഞ ലോക്സഭയിൽ പോലും 24,000 ഉള്ളൂ. ഇപ്പൊ എന്താ സഹതാപം? ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ, സ്വാഭാവികമല്ലേ? അവർ പറഞ്ഞോട്ടെ, അവരുടെ ഇഷ്ടമല്ലേ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവര് പറയുന്നത് തെറ്റില്ല. കാരണം അവർക്ക് എന്തെങ്കിലും പറയണം. ഒന്നും പറയാത്തപ്പം ഇങ്ങനെയൊക്കെ പറയും. അവരുടെ ഒരു സമയം ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്നാൽ അവർ ഇതന്നെയൊക്കെ പറയുള്ളൂ.
ഇപ്പോ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ രൂപീകരിച്ചിട്ടുണ്ട്.
ഫൗണ്ടേഷൻ
അതിന്റെ മെയിൻ ആയിട്ടുള്ള ഇന്റൻഷൻസ് എന്തൊക്കെയാണ്?
ഇപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട ഒന്ന് ഹൗസിംഗ് ആണ്, സ്പോർട്സ് ആണ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ആണ്, മറ്റുള്ളവരെ മെഡിക്കൽ ഫീൽഡിൽ മരുന്ന് കൊടുത്ത് സഹായിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ പലവിധമായ പരിപാടികൾ ഈ ഫൗണ്ടേഷനിലൂടെയും ആൾക്കാരെ സഹായിക്കാൻ ശ്രമിക്കുന്നു.
ഓക്കെ, അപ്പോ ഇനിയിപ്പോ വരുന്ന നാളുകളിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഒരു എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു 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 പൊസിഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് ഇനിയിപ്പോ ഒരു മന്ത്രിസഭ കോൺഗ്രസിൽ വരുവാണെങ്കിൽ ചാണ്ടി ഉമ്മനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഒരു സ്ഥാനം എന്തായിരിക്കും എന്നാണ് തോന്നുന്നത്?
ഇപ്പോൾ എനിക്ക് MLA എന്ന പദവി തന്നെ വലിയൊരു ഉത്തരവാദിത്വമാണ്. പാർട്ടി എന്നെ ഏൽപ്പിച്ചൊരു കാര്യം വലിയ ഉത്തരവാദിത്വമാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥിയാകുന്നത് തന്നെ വലിയ കാര്യം. കോൺഗ്രസ് പാർട്ടിയിൽ എന്നെ ഡിക്ലെയർ ചെയ്ത് 3 മണിക്കൂർ കൊണ്ട്. ഞാനെന്നും രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസ് പാർട്ടിയോടും കടപ്പെട്ടിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് പാർട്ടി എന്ത് തീരുമാനം എടുത്താൽ ഞാൻ അംഗീകരിക്കും. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഈ പാർട്ടിയിലാണ് വിശ്വസിച്ചത്. പാർട്ടി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് മഹാത്മാഗാന്ധിയും നെഹ്റുവും ഇന്ദിരയും അതുപോലെ തന്നെ രാജീവും ഉള്ളതാണ് എൻ്റെ പാർട്ടി. അവരുടെ ആദർശങ്ങളാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്. ഗാന്ധിയുടെ ആദർശമുള്ളിടത്തോളം ഞാൻ ഈ പാർട്ടിയുടെ പിൻഗാമിയായിരിക്കും.
ഇപ്പോൾ തൃശ്ശൂര് എലക്ഷൻ കഴിഞ്ഞപ്പോൾ മുരളീധരൻ സാറ് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോ അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് മുരളീധരൻ സാറിനെ പോലുള്ള ആളുകൾ പോകുന്നതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അദ്ദേഹം അങ്ങനെ ഒരിക്കലും വിട്ടുപോകാൻ സാധിക്കത്തില്ല. അദ്ദേഹം എന്നും രാഷ്ട്രീയ നേതാവായി ശോഭിക്കുന്നതായിരിക്കും. കെ കരുണാകരൻ എന്ന വ്യക്തിയുടെ മകനെ ആർക്കും മാറ്റി നിർത്താനാണ്?
അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ തന്നെ തുടർന്നിരിക്കും.
തുടർന്നിരിക്കും.
ഇനിയിപ്പോ ചാണ്ടി ഉമ്മൻ എന്ന വ്യക്തി ഇപ്പൊ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇപ്പൊ രാഷ്ട്രീയത്തിലാണ്, സാറ് ഫോക്കസ് ചെയ്യുന്ന രാഷ്ട്രീയത്തിലാണ്. അപ്പോൾ പക്ഷേ അച്ഛൻ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ ഒരു കുടുംബജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചിന്തകളിലേക്കൊക്കെ മനസ്സ് പോകാറുണ്ടോ?
സമയമാകുമ്പോൾ ഞാൻ പറയാം.
ഓക്കെ, ഞാൻ പറയാം. അപ്പോൾ എല്ലാവിധ അല്ല, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സാറിങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ അടാ അതൊന്നും ചോദിക്കല്ലേ, ചിലപ്പോ ചൂടാവും. അതായത് ഒരു ചാനലിലെ റിപ്പോർട്ടർ ഒന്ന് പുള്ളി ഒന്ന് ട്രോൾ ചെയ്തതാണ്, അതുകൊണ്ട് നീ അതൊന്നും ചോദിക്കരുതെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു താല്പര്യം കൊണ്ട്
അവർക്ക് റേറ്റിംഗ് കൂടിയില്ല അതുകൊണ്ട്.
പിന്നല്ലാതെ അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല സാറങ്ങനെ പറയുന്നുള്ളത്. അപ്പൊ സാറ് സ്റ്റിൽ സിംഗിൾ ആണ് അല്ലേ? കമ്മിറ്റഡ് ആവാൻ ഇപ്പൊ തൽക്കാലം താല്പര്യം
ഞാൻ ഒക്കെ താങ്കളോട് പറയേണ്ട കാര്യമുണ്ടോ?
അതില്ല, അതില്ല. അപ്പൊ എന്തായാലും സാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എല്ലാം സാർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സംഭവിക്കട്ടെ. ജനങ്ങൾ കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ അച്ഛനെ പോലെ തന്നെ ചെയ്യാൻ സാറിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഞങ്ങൾക്ക് തന്ന സമയത്തിന് ഒരുപാട് നന്ദി. Thank you sir, thank you so much.
Thank you.